എങ്ങനെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബാരിയേഴ്സ് എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ആക്ഷൻ ടേക്കറായിട്ട് മുന്നേറാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നിങ്ങളൊരു പിന്നത്തേനെ മാറ്റി വെക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് കരുതുന്ന വ്യക്തിയാണെങ്കിൽ this video is for you. എൻ്റെ പേര് Jayan പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓക്കെ, സോ അപ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഡിയർ ഫ്രണ്ട്സ്? അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ഫിയർ, ഒരു ഭയം ഇരിപ്പുണ്ട്. അത് നിങ്ങൾ ചെയ്താൽ ശരിയാകുമോ, ഞാൻ കുറച്ചുകൂടൊന്ന് പ്രിപ്പയർ ചെയ്തതിന് ശേഷം കാര്യങ്ങൾ ലോഞ്ച് ചെയ്താൽ പോരെ എന്നൊരു ചിന്ത നിങ്ങളിലുള്ളതുകൊണ്ടാണ്. ആ ഒരു സ്ക്രിപ്റ്റ് നിങ്ങൾ എടുത്തു കളയണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താ മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. ജീവിതത്തിൽ വിജയിച്ച ആളുകളെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവരാരും പിന്നത്തേന് മാറ്റി വെക്കുന്ന ഒരു സ്വഭാവക്കാരല്ല, അവരപ്പം തന്നെ ചെയ്യുകയാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ, എനിക്ക് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയപ്പോൾ ഞാനിപ്പോൾ തന്നെ ചെയ്യുന്നു. അതിന് ഒരു പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നുമില്ല, ക്യാമറ ഓൺ ചെയ്ത് സംസാരിക്കുന്നു, that's it. Okay, ഇതുകൊണ്ട് ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ ആ ഒരു ചിന്താഗതിയാണ്. അല്ല നമ്മളെക്കുറിച്ച് കൂടുതൽ കോൺഷ്യസ് ആവാതിരിക്കുക. എന്നാൽ എൻ്റെ മേക്കപ്പ് ശരിയാണോ, വീഡിയോയിൽ ഞാൻ ഇങ്ങനെ വന്നില്ലെങ്കിൽ ആൾക്കാർ എന്നെ എങ്ങനെ ധരിക്കും. സോ ഈ തരത്തിലുള്ള പ്രീ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ ഒഴിവാക്കുക. Just do it right now എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇത് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഒരുപക്ഷെ നിങ്ങൾ ഇൻക്ലൂ നിങ്ങൾ ഭാഗമായിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, നിങ്ങളുടെ ഫാമിലി ആണെങ്കിലും നിങ്ങളുടെ സൗഹൃദങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അസോസിയേറ്റ്സ് ആണെങ്കിലും, അല്ല പെർഫെക്ഷന് വേണ്ടി മറ്റ് പല ആൾക്കാരും നിങ്ങളെ കമ്പൽ ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. സി, നമുക്ക് വളരെ അങ്ങനെ കമൻസൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുക. ബട്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു ബിസിനസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, അങ്ങനെ വർഷങ്ങളും ദിവസങ്ങളും കടന്നു പോകുന്നതല്ലാതെ ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? ആലോചിച്ച് നോക്കുക. ഇത് ബോധപൂർവം നിങ്ങൾ ഇത് ശീലിക്കുക. നിങ്ങളെ എന്താണ് ആക്ഷൻ എടുക്കാത്തൊരവസ്ഥയിൽ നിന്ന് നിങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നിങ്ങൾ മാറി നിൽക്കുക. ഇപ്പം അങ്ങനെയുള്ള സൗഹൃദങ്ങളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി കിട്ടും, നിങ്ങൾക്ക് കൂടുതൽ വർക്ക് ചെയ്ത് റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല, സോഷ്യൽ മീഡിയ നിങ്ങളെ കൂടുതൽ ഉപദ്രവിക്കുന്നു, അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, വാട്സപ്പ്, ടെലിഗ്രാം, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുണ്ട്, അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. ഓക്കെ, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇതിനൊരു ടൈം ബൗണ്ടറായിട്ട് ഒരു രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ യൂട്യൂബ് വീഡിയോ കാണത്തുള്ളൂ, അല്ലെങ്കിൽ വൈകിട്ട് പതിനഞ്ച് മിനിറ്റ് മാത്രമേ യൂട്യൂബിൽ സെർച്ച് ചെയ്യത്തുള്ളൂ, ഗൂഗിളിൽ സെർച്ച് ചെയ്യുള്ളൂ, വാട്സപ്പ് മെസ്സേജ് നോക്കത്തുള്ളൂ. ഈ രീതിയിലുള്ളൊരു തീരുമാനം എടുത്ത് നോക്കി, എന്നിട്ട് അതിനനുസരിച്ച് ടൈം ടേബിൾ നിങ്ങൾക്കായിട്ട് തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് അതൊന്ന് ഫോളോ ചെയ്തേ. ഒരു സിസ്റ്റം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ആ സിസ്റ്റത്തെ നിങ്ങൾ അനുസരിക്കുക, അത്രേ ഉള്ളൂ, that's it. ഇത് ഇതിന് വലിയ ട്രെയിനിങ്ങോ കാര്യങ്ങളോ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. Just do it right now. ഒരു തീരുമാനം എടുക്കുക, ഒരു കോൺഷ്യസ് ആയിട്ടൊരു തീരുമാനം എടുക്കുക. അത് എന്താ നടപ്പിലാക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, സോ ഇല്ലെങ്കിൽ രണ്ടാമതായിട്ടുള്ളൊരു കാര്യം, break the task. Task break ഒരു എന്താണ് സ്മോളർ സ്മോളർ പാർട്ടുകളായിട്ട് നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ചെയ്യണം, അപ്പോൾ അതിനെ നിങ്ങൾ പല ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ ചെയ്യുക, എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ടിരിക്കരുത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്കൊരു വെബിനാർ സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ അതിന് പലതരത്തിലുള്ള പ്രിപ്പറേഷൻസ് വേണം. വെബിനാറിൻ്റെ മോഡൽ പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ കോഴ്സ് റെക്കോർഡ് ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ സംസാരിക്കണം, അങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരാം. ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് തന്നെയാണ് വിജയിച്ച ആൾക്കാർ ഓരോരുത്തരും പറയുന്നത്. നിങ്ങൾ ഒന്നും don't think too much. ഒരു ഒരു കണ്ടിന്യൂസ് ആലോചിച്ചുകൊണ്ടിട്ടൊന്നും കിട്ടാനില്ല. പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുക, പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് കടക്കുക. വെബിനാർ ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ചെയ്യുക, വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യുക. അതിനെക്കുറിച്ച് കൂടുതൽ അനാലിസിസ് പാരാലിസിസ് ചെയ്തുകൊണ്ട് ചെയ്യാതിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏതൊരു മേഖലയിലും വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Take action fast. Money love speed. അതാണ് പണം, money love speed, speed of implementation. അതുപോലെ speed of implementation is the key of success എന്ന് എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യാനെടുക്കുന്ന വേഗത വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അനാലിസിസ് പാരാലിസിസിൻ്റെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്ത് ആ വഴിക്ക് പോകും, ഒന്നും നടക്കത്തില്ല. So just do it right now എന്നുള്ള കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ പെർഫെക്ഷനെ കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. ജസ്റ്റ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ എന്താണോ വാട്ടെവർ നിങ്ങളുടെ ആക്ഷൻ എന്താണോ നിങ്ങൾ ചെയ്യും. ഓക്കെ, ഒരു ഒരു കാരണവശാലും കൂടുതൽ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കും. Next, set clear goals and deadlines. For example, next one വീക്കിനുള്ളിൽ ഇത്ര രൂപ വരുമാനം സമ്പാദിക്കണം, ഇത്ര വീഡിയോസ് ചെയ്യണം, ഇത്ര ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യണം, ഇന്ന ഇത്ര കോണ്ടൻറ്റ് തയ്യാറാക്കണം. അത് ഒരു ഒരു മണി ഒരു ദിവസം ഇപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഇന്ന ഇന്ന സമയം യൂസ് ചെയ്യുക, ഗൂഗിൾ കലണ്ടറൊക്കെ യൂസ് ചെയ്യുക. ഓക്കെ, ക്ലിയറായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. ആ ടൈം ടേബിൾ എന്നിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. Good. Next, use a time. അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു ടൈമിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക, അതിനനുസരിച്ച് ടൈം ടേബിൾ സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറൊന്നും വേറൊന്നും കാര്യങ്ങളില്ല ഇതിനകത്ത്. നെക്സ്റ്റ്, ഡിസ്ട്രാക്ഷൻസ് ഉള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഡിസ്ട്രാക്ഷനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബ്, ഗൂഗിൾ, അതുപോലത്തെ പല പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ, നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ടി വി കാണുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ, യൂട്യൂബ് ഒരുപാട് സമയം കാണുന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ ഒരുപാട് സമയം നിങ്ങൾ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ, the whole day നിങ്ങൾ വരുന്ന വാട്സപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുക, അതിനെ റെസ്പോണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുമാത്രം സമയമാണ് ഒരു ദിവസം നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്നത്, ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിൻ്റെ അത്രയും എനർജി നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ നോക്കാനെടുക്കുന്ന സമയം നിങ്ങൾ വാച്ച് ചെയ്യുന്നു, ഏറ്റവും കൂടുതൽ ഊർജ്ജം പുറത്തേക്ക് പോകുന്ന കണ്ണിലൂടെയാണ്. നിങ്ങൾ കാണുന്നു, നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഫോൺ പോക്കറ്റിൽ എടുക്കുന്നു, നോക്കുന്നു, റിപ്ലൈ ചെയ്യുന്നു. ഇത് തന്നെ അഞ്ച് മിനിറ്റ് ഇടവിട്ട്, പത്ത് മിനിറ്റ് ഇടവിട്ട്, അല്ലെങ്കിൽ അരമണിക്കൂർ ഇടവിട്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എന്തുമാത്രം സമയമാണ് വേസ്റ്റ് ആകുന്നത്. You can convert that time into super productive.
അൺസബ്സ്ക്രൈബ്. ഒരു കൃത്യമായിട്ടൊരു സമയം അതിന് കണ്ടെത്തുക. ആ സമയത്ത് മാത്രമേ വാട്സപ്പ് നോക്കത്തുള്ളൂ എന്നൊരു തീരുമാനം എടുക്കുക. അല്ലാതെ ഒരിക്കലും ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. Clear? Next one, hold yourself accountable. നിങ്ങൾ ഒരു അക്കൗണ്ടബിലിറ്റി സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. അപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ അതേ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ ഫൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയുമായിട്ട് ഫൈൻഡ് ചെയ്യുക. അവരുമായിട്ടൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർഷിപ്പ് എന്നുള്ള കോൺസെപ്റ്റിൽ നിങ്ങളുടെ ടാസ്കുകൾ അവരോട് പറയുക, ടൈം ബൗണ്ടഡായിട്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹത്തിന് ചെയ്യാനുള്ള കാര്യം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി ബേസിസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോണിറ്റർ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെയല്ലേ ചെയ്യേണ്ടത്, വേറെ ആരെങ്കിലും ചെയ്യുമോ? നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും, മറ്റന്നാൾ റെഡിയാവും, പിറ്റേ ദിവസം റെഡിയാവും, ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ചെയ്യാം, എൻ്റെ ഗോൾ ഒരു വർഷം ഇങ്ങനെ, അങ്ങനെയൊന്നും വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇതിനകത്ത് സി ഇത് മാജിക്കൊന്നുമില്ല, സക്സസ്സിനകത്ത് മാജിക്കൊന്നുമില്ല. സക്സസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ ഗോളുകൾ അച്ചീവ് ചെയ്ത ഏതൊരു വ്യക്തിയെ എടുത്ത് പരിശോധിച്ച് നോക്കുക, അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് it's it's a way of systematic way of doing things, systematic way of goal oriented actions മാത്രമാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം. അതുപോലെ ചെറിയ ചെറിയ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങൾ ചെറിയ രീതിയിൽ ആഘോഷിക്കുക.
Was a blessing, yeah.
നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. അതായത് തമാശയ്ക്ക് പോലും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറയാതിരിക്കുക, ആത്മഗതം, സെൽഫ് ടോക്ക് ചെയ്യാതിരിക്കുക. അതെല്ലാം എന്താണ് അഫർമേഷൻസായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും മെമ്മറിയിൽ, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. അപ്പം ബോധപൂർവം പോസിറ്റീവായിട്ട് yes I am good, I am awesome, I am great, I am I am I am doing well, my health is okay, my health is the best health, I am making multiple lakhs അല്ലെ മൾട്ടിപ്പിൾ ക്രോഴ്സ്, ഈ രീതിയിൽ ബോധപൂർവം പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ, സെൽഫ് ടോക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അഫർമേഷൻസ് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു വൈബ്രൻറ്റ് മോഡ് ഇപ്പോഴും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരു വീഡിയോസ്, ഒരു ഇപ്പോൾ ഈ യൂട്യൂബ് വീഡിയോസ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇത് ഇത് കേട്ട് കണ്ട് ഇത് മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി, പിടികിട്ടിയോ? You have to take action continuously, consciously. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് നിങ്ങൾ തന്നെ ബോധപൂർവം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ എക്സലൻ്റ് ആണ്, ഞാൻ ബെസ്റ്റ് പെർഫോമറാണ്, ഞാൻ ഏൺ ചെയ്യും, ഞാൻ ഗ്രോ ചെയ്യും, എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യും, എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യും. ഈ രീതിയിൽ ബോധപൂർവം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ആക്ഷൻ ടേക്കറായി നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ ഗോൾസും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. If you ഇത് if you think is it this is useful ആണെന്ന് തോന്നുകയാണെങ്കിൽ. അതുപോലെ Jayanz Prabhakar എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.